ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ലൊരു കൊത്തിറച്ചി വടയാണ് കേട്ടോ. വടയുടെ മാതിരി പൊരിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ ബീഫ് കൊണ്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല രീതിക്ക് വട പോലെ നമ്മൾ പൊരിച്ചെടുത്തിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോയി നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ 600 ഗ്രാം ബീഫ് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ദശക്കട്ടിയുള്ള ഭാഗം എടുത്താൽ മതി, ഒട്ടും എല്ല് പാടില്ല കേട്ടോ. അപ്പോൾ കഴുകി വൃത്തിയാക്കി 600 ഗ്രാം എടുത്തിട്ടുണ്ട്. ഇതിനെ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. ഒരുപാട് അരഞ്ഞു പോകാൻ പാടില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ കുറേശ്ശെയായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്തിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഈ പരുവത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് അരഞ്ഞിട്ടുമില്ല, എന്നാൽ ചതച്ചെടുത്തിട്ടുമുണ്ട്. ഇനി ഇതിന് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ ബാക്കിയുള്ള ബീഫ് ഞാൻ നല്ല രീതിക്കൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് അരയാൻ പാടില്ല. ഈ കാണുന്ന പരുവത്തിന് ഒന്ന് ഫ്ലഷൊക്കെ ഒന്ന് വിട്ട് വരുന്ന രീതിയിലൊന്ന് ചതച്ചെടുക്കുക. ഇനി നമ്മളിതിലേക്ക് 2 സവാള കുഞ്ഞിതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക കേട്ടോ, നല്ല കുഞ്ഞിതായത്. പിന്നെ ഒരു 1.5 ടീസ്പൂൺ പൊടിയുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി നന്നായി അരച്ചത് 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ചതയ്ക്കേണ്ട, നന്നായിട്ട് അരച്ചോളൂ കേട്ടോ. പിന്നെ 3 പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയും അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില അരിയുന്നില്ല, ഞാൻ മുഴുവനായി ചേർക്കുന്നുണ്ട്. അരിയണവർക്ക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം കേട്ടോ, എൻ്റെ കുഞ്ഞ് കറിവേപ്പിലയെ കാരണം. പിന്നെ മല്ലിപ്പൊടി മുളക് പൊടി ഓരോ ടീസ്പൂൺ വീതം, വലിയ ജീരകത്തിൻ്റെ പൊടിയും കുരുമുളക് പൊടിയും അര ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, ഇത്രയും പൊടികളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികൾ കൂടാതെ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഗരം മസാല ഈ കുഞ്ഞ് ടീസ്പൂൺ കൊണ്ട് 2 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ വലിയ ടീസ്പൂൺ ആണെങ്കിൽ അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീരൊന്ന് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. എല്ലാ ഭാഗത്തേക്കും ഉപ്പും ചെറുനാരങ്ങ നീരും പറ്റുന്നത് പോലെ നന്നായി കുഴച്ചെടുക്കുക. എന്നിട്ട് ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ കോൺഫ്ലവർ കേട്ടോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പോരാത്ത ലേശം പൊടിയുപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ പൊടിയുപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഉപ്പ് ടേസ്റ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക ഈ സമയത്ത്. പിന്നെ ഒരു കോഴിമുട്ടയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. ഈ സമയത്ത് ഉപ്പ് ചേർത്തില്ലെങ്കിൽ പിന്നീട് ചേർക്കുമ്പോൾ അത് ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് രണ്ടാമത്തെ സ്റ്റേജിൽ ഉപ്പ് നോക്കാൻ മറക്കരുത്. ഇനി നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്ന പോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നന്നായി ഇടിച്ചിട്ട് തന്നെ ഇറച്ചിയൊന്ന് സോഫ്റ്റ് ആക്കണം. നന്നായിട്ട് ഇടിച്ച് നന്നായി കുഴച്ച് ഒരു 30 മിനിറ്റ് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി അരമണിക്കൂറിന് ശേഷം അടുപ്പത്തേക്കൊരു പാൻ വെച്ച് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചില്ലിയൊക്കെ പൊരിക്കുന്നത് പോലെ മുങ്ങി പൊരിക്കണ്ട, ഇങ്ങനെ ലേശം വെളിച്ചെണ്ണയിൽ തിരിച്ച് മറിച്ചു വിട്ട് പൊരിച്ചെടുക്കുക വേണ്ടത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള ആ മിശ്രിതത്തിൽ നിന്ന് കുറച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ വടയും കട്ട്ലേറ്റൊക്കെ പിടിക്കില്ല, അതേപോലെ നമ്മുടെ കൈവെള്ളയിലിട്ടിട്ട് നന്നായി ഉരുട്ടിയിട്ട് ഏത് ഷേപ്പിൽ വേണമെങ്കിൽ ആക്കാം കേട്ടോ. ഞാനിങ്ങനെ വട പോലെ റൗണ്ട് ഷേപ്പിലാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് സ്ക്വയറോ എങ്ങനെയാണ് വെച്ചാൽ ആക്കാം. അങ്ങനെ ഓരോന്നും നമ്മുടെ കൈവെള്ളയിലിട്ടിട്ട് ഒരുപാട് കനം കൂടാൻ പാടില്ല കേട്ടോ, ഉള്ളു നന്നായി വെന്ത് വരണം. ആ രീതിക്കൊന്ന് ഷേപ്പിലാക്കിയിട്ട് എണ്ണയിൽ ചേർത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. തീ നല്ല കമ്മിയാക്കി ഇട്ടാൽ മതി, എന്നാൽ മാത്രമേ ഉള്ളു നന്നായിട്ട് വേവുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു സൈഡ് പാകാകുമ്പോൾ മറ്റേ സൈഡും കൂടി മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. തീ ഒരു കാരണവശാലും കൂട്ടരുത്. എന്നിട്ട് നമ്മൾ ഒന്നും കൂടെ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ അടച്ച് വെച്ച് കൊടുക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളു നല്ല വേവും ചെയ്യും, സോഫ്റ്റ് ആവുകയും ചെയ്യും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കരിയാതെ രണ്ട് സൈഡും പാകാകുമ്പോൾ നമ്മളതിങ്ങോട്ട് കോരിയെടുക്കും. അപ്പോൾ നമ്മുടെ ഒരു ട്രിപ്പ് കോരിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പാകമായി വന്ന് എണ്ണയിൽ നമ്മൾ കോരിയെടുത്തിട്ടുണ്ട്. ഇനി ഓരോ ട്രിപ്പും എണ്ണ ആവശ്യമുണ്ടെങ്കിൽ ഒഴിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാതും ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണ ആയതുകൊണ്ട് തുടക്കക്കാരൊക്കെ കൈ പൊള്ളാതെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. ഇതേ സാധനം നമുക്ക് ആട്ടിറച്ചി കൊണ്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ എല്ലാതും ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ ബെസ്റ്റ് കോമ്പോ നല്ല രസം, പരിപ്പ് കറിയൊക്കെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടമാണെങ്കിൽ ഒന്ന് മറക്കാതെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വരുന്നത് വരെ ഓക്കെ ബൈ. അപ്പോൾ ഇതിൻ്റെ ബെസ്റ്റ് കോമ്പോ എന്ന് പറയുന്നത് നല്ല പരിപ്പ് കറിയും രസവുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഓക്കെ ബൈ.